Hi friends, ഷാനിഫാണ്. പുതിയൊരു ഗെറ്റപ്പിൽ പുതിയൊരു ക്യാരക്ടറിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നറിയാം. എങ്കിലും പുതിയൊരു വർക്ക് പുതിയൊരു ടീമിൻ്റെ കൂടെ നമ്മുടെ അഫ്സൽ കുറ്റ്യാടി പാടിയ ഒരു മനോഹരമായൊരു ഗാനം, അതുപോലെ തന്നെ നമ്മുടെ റഷീദ് പെരിങ്ങോലം ക്യാമറ ചെയ്യുന്നു. മേക്കപ്പ് നവാസ് തിരൂരാണ്. നവാസ് തിരൂരിൻ്റെ ഒരുപാട് മേക്ക് ഓവർ എൻ്റെ ഫേസിൽ തന്നെ ഒരുപാട് കണ്ടിരിക്കും. അതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു പുതിയ ക്യാരക്ടറുമായിട്ടാണ് ഈ ഒരു സോങ് സിനിമയിലെത്തുന്നത്. എല്ലാവരും കാണണം ഈ ഒരു കഥാപാത്രം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഈ ഒരു വർക്കിനെ. ഇതിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴി അറിയിക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാ ക്യാരക്ടറും എല്ലാ ലുക്കുകളും സ്വീകരിച്ച പോലെ ഈ ഒരു കഥാപാത്രവും ഈ ഒരു ഗെറ്റപ്പും ഈ ഒരു ലുക്കും നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ മറ്റൊരു കഥാപാത്രമായി മറ്റൊരു ലുക്കിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ആൽബം കാണാം, സോങ് സിനിമ കാണാം. Okay, thank you.